ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. എൻ്റെ പേര് പ്രീത, ഇതെൻ്റെ മകൻ റയാൻ സിജോ, ഇതെൻ്റെ മകൾ ഐറിൻ സിജോ. ഞാൻ Aluva Ernakulam Holy Angels Church Muppathadam ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ ഒത്തിരി നന്ദികൾ മാതാവിനോട് നന്ദി പറയാൻ വന്നതാണ്. എൻ്റെ ഒന്നാമത്തെ എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം, വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഒരു ആറുമാസം മുമ്പ് ജനുവരി ഇരുപത്തി രണ്ടാം തീയതി ഞാൻ എൻ്റെ വീടിൻ്റെ പെരയുടെ മുകളിൽ നിന്ന് താഴെ വീണു. മുകളിൽ നിന്ന് താഴെ വീണത് അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ എൻ്റെ തോളെല്ലൊടിഞ്ഞ് വിട്ടുപോയി. എനിക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല, ആരെ എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അമ്മച്ചിയാണ് ഓടി വന്ന് എന്നെ വലിച്ചു പോക്കി. എനിക്ക് ശ്വാസമില്ലായിരുന്നു ശ്വാസമില്ലായിരുന്നു. അമ്മച്ചി എനിക്ക് കൃത്രിമ ശ്വാസം തന്നു. കുറേ നേരം കഴിഞ്ഞിട്ടാണ് എനിക്ക് ശ്വാസം വീണത്. ശ്വാസം വീണ വീണപ്പോൾ തന്നെ എനിക്ക് ഞാൻ ഞാൻ നോക്കിയിട്ട് എനിക്ക് അമ്മച്ചിയെ മനസ്സിലാകുന്നില്ല. സൗണ്ട് കേട്ടു, പക്ഷേ എനിക്ക് ആരാന്ന് മനസ്സിലാകുന്നില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാനാരാന്ന് പോലും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് എൻ്റെ എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ കൃപാസനം മാതാവിൻ്റെ ആ രൂപം എനിക്ക് എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ചു വന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവെ, കൃപാസനം മാതാവെ, എന്നെ രക്ഷിക്കണേ, എൻ്റെ ജീവൻ രക്ഷിക്കണേ, എന്നെ സാക്ഷിയാക്കണേ എന്ന് ഞാനിങ്ങനെ ലെവലില്ലാതെ ഞാനിങ്ങനെ ഉച്ചത്തിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് മാതാവിനല്ലാതെ എനിക്കൊന്നും ഓർമ്മയില്ല. കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലോട്ട് ഉടമ്പടി തൈലം എൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ വരുന്നു. അപ്പം ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ആരെങ്കിലും എൻ്റെ വായിൽ ഇത്തിരി ഉടമ്പടി തൈലം ഒഴിച്ചതാന്ന് പറഞ്ഞ് എൻ്റെ മോൻ ഓടിപ്പോയി എടുത്തോണ്ട് വന്നു. അപ്പുറത്തെ വീട്ടിലൊരു കുട്ടി എൻ്റെ വായിൽ ഒഴിച്ചു തന്നു. അതിന് ശേഷമാണ് എനിക്ക് എൻ്റെ അമ്മച്ചീനെ മനസ്സിലായത്, ഞാനിരിക്കുന്ന സ്ഥലം മനസ്സിലായത്. അപ്പോൾ എന്നെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ മുകളിൽ നിന്ന് വീണെന്ന് അപ്പോഴാണ് എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലായത്. പിന്നെ എന്നെ എടുത്ത് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാനായിട്ട് വണ്ടിയെ കയറ്റിയ സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ മനസ്സിലോട്ട് കാ പെട്ടെന്ന് കാശുരൂപം വന്നു. അപ്പോൾ ഞാൻ ആരെങ്കിലും എൻ്റെ കൈ കാശുരൂപം താന്ന് ഞാൻ പറഞ്ഞു, എടുത്തുകൊണ്ടും തന്നു. എനിക്ക് മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും ഓർമ്മയില്ല. ഞാനിങ്ങനെ ഒരു അബോധാവസ്ഥയിൽ എൻ്റെ മാതാവേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ ഞാനിങ്ങനെ വണ്ടിയിൽ കിടന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്ന് നോക്കിയപ്പം എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ എൻ്റെ തോളെല്ലൊടിഞ്ഞ് വിട്ട് വളരെ വല്ലാത്ത അവസ്ഥയിലായി. അപ്പം അവിടെ എടുത്തില്ല, എറണാകുളം ജനറൽ ആശുപത്രിയിൽ എന്നെ കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വലിയ ഓപ്പറേഷൻ വേണം, ഇതവിടെ സൗകര്യമില്ല, അവിടെ സ്ഥലമില്ല, എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു.
എന്നിട്ട് പിന്നെ എന്നെ എറണാകുളം ഇവിടെ നോർത്തിലും സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഒത്തിരി വിഷമിച്ചു. കാരണം ഓപ്പറേഷൻ വേണം, പെട്ടെന്ന് പൈസ വേണം, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കാശിരൂപം കൈ വെച്ചുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ ഇല്ലാതെ എന്നെ എനിക്ക് എന്നെ സുഖപ്പെടുത്തുകയാണെങ്കിലും ഞാൻ മാതാവിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്നുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാനവിടെ ആശുപത്രിയുടെ ഉള്ളിൽ അവിടെ എഴുതാൻ അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഞാൻ ആരെയും നോക്കുന്നില്ല, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഒടിഞ്ഞ കൈയും വെച്ചുകൊണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് മുട്ടുകുത്ത്, നീ മുട്ടുകുത്ത്, നീ മുട്ടുകുത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ ആരോ വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എന്നെ എന്നെ ഒരു കുഴപ്പമില്ലാതെ ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്താമെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ ഡോക്ടറിന് മുന്നേ മുട്ടുകുത്തി ഞാൻ നന്ദി പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതുപോലെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു എൻ്റെ എക്സ്റേയും എൻ്റെ എൻ്റെ എല്ലാ പേപ്പറുകളും ഒക്കെ നോക്കി, ജനറൽ ആശുപത്രിയിൽ നിന്ന് തന്നുവിട്ട് ഓപ്പറേഷൻ എഴുതി വെച്ച പേപ്പറൊക്കെ നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ എനിക്ക് വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാം, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല, ചെയ്യാതെ നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ നിമിഷം മുട്ടുകുത്തി എൻ്റെ മാതാവിന് നന്ദി പറഞ്ഞു. എന്നിട്ട് വന്ന് വളരെ അത്ഭുതകരമായി എനിക്കെൻ്റെ കൈ സുഖപ്പെട്ടു. എത്ര ഒരു ഒരു വർഷം കഴിഞ്ഞാൽ പോലും എൻ്റെ കൈ പൊങ്ങു പൊങ്ങില്ല എന്ന് പറഞ്ഞ് എൻ്റെ കൈ എൻ്റെ കൈ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ പഴയ പോലെ എന്നെ ഒടിയാത്തൊരു കൈ പോലെ എൻ്റെ കൈ സുഖപ്പെട്ടു. ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ എനിക്ക് എൻ്റെ നമ്മ മാതാവിനോട് ഒത്തിരി ഞാൻ പറയുക നന്ദികേടാണ്. ഞാൻ മാപ്പ് പറയാനാണ്. പിന്നെ ഞാൻ ഈ കൃപാസനത്തിൽ ആദ്യമായിട്ട് വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഞാൻ കൃപാസനം മാതാവിൻ്റെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. എനിക്ക് മാതാവ് എങ്ങനെ ഇരിക്കണമെന്നറിയാൻ പാടില്ല. ഞാൻ എൻ്റെ ആൻറ്റിമാരുടെ കൂട്ടത്തിലാണ് ഞാൻ വന്നത്. എൻ്റെ എൻ്റെ ഈ മോനുണ്ടെന്ന്, എൻ്റെ മോൻ അന്നൊരു ഒന്നര രണ്ട് രണ്ടര വയസ്സുണ്ട്. ഈ കുഞ്ഞിനെയും കൊണ്ടാണ് ഞാൻ വന്നത്. എൻ്റെ മോൻ നടക്കില്ലായിരുന്നു. ഏഴാം മാസത്തിൽ ഒത്തിരി കോംപ്ലിക്കേഷനൊക്കെ ആയിട്ട് ജനിച്ച കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിൻ്റെ തല ഉറക്കില്ലായിരുന്നു, നിൽക്കില്ല, നടക്കില്ല, നിന്നിട്ടില്ല. അവനെ കൊണ്ട് ഫിസിയോതെറാപ്പിക്കൊക്കെ നടക്കുന്ന സമയം. വേദനയോടുകൂടി എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നത്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ അന്ന് ചൊവ്വാഴ്ച ധ്യാനത്തിൻ്റെ സമയം, ഭയങ്കര തിരക്കുള്ള സമയം. ഞാൻ വന്ന് വന്ന് കയറിയപ്പോൾ ഒരു പഴയ കെട്ടിടമൊക്കെയാണ്. ഇവിടെ ഒരു ഓടുമ്പര ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ മാതാവിൻ്റെ അച്ഛൻ കണ്ടൊരു ഫോട്ടോയാണെന്ന് എല്ലാവരും പറഞ്ഞത്. നെഞ്ചത്ത് ക്ലോക്കുള്ളൊരു ഫോട്ടോ, ഒരു രൂപം ഉണ്ടായിരുന്നു. നമുക്ക് നമ്മളെ കാണിക്കില്ല, ഒരു ചില്ലിൻ്റെ ഉള്ളിൽ നമ്മൾ ഒളിഞ്ഞ് ഉള്ളിലേക്ക് നോക്കിയാൽ കാണാം. എല്ലാവരും നോക്കുന്നത് കൊണ്ട് ഞാനും നോക്കി. ഞാൻ നോക്കിയപ്പോൾ ഞാൻ കണ്ടത് നെഞ്ചത്ത് ക്ലോക്കുണ്ട്, പക്ഷേ ഈ മാതാവിനെ അല്ല കണ്ടത്. ഒരു റോസ് ഉടുപ്പിട്ട സ്വർണ്ണ നിറത്തിലെ മുടിയൊക്കെയുള്ള ഭയങ്കര തേജസ്സുള്ളൊരു മാതാവ്. തലയുടെ മുകളിൽ നക്ഷത്രങ്ങളുണ്ടായിരുന്നു. നെഞ്ചത്ത് ക്ലോക്കും ഉണ്ട്, പത്ത് നാൽപ്പതെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. മാതാവിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നു. അപ്പം എനിക്ക് മനസ്സിലായില്ല മാതാവിനെ ഞാൻ നേരിട്ടാണ് കാണണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഓർത്തു, അപ്പം ഞാൻ തന്നെ പറയുകയാണ്, ഇതെന്തൊരു തേജസ്സാണ്, ശരിക്കൊരു ദൈവത്തിൻ്റെ അമ്മയാകാനുള്ള എല്ലാ ഭയങ്കര തേജസ് എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവിടെ ഇരുന്ന് ധ്യാനം കഴിഞ്ഞു. തിരക്ക് കൂടി, ഞങ്ങൾ ആലുവയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തിരിച്ച് വണ്ടി കിട്ടുവാന്ന ടെൻഷൻ കൊണ്ട് ഇവിടെ പിന്നെ ആൾത്താരെ വന്ന് മാതാവിനെ കണ്ടില്ല. ഞങ്ങൾ പോയി, കുഞ്ഞിനങ്ങളായിട്ട് പോയി.
പിന്നെ പിറ്റേ മാസം അവരുടെ കൂടെ ആൻറ്റിമാരുടെ കൂടെ തന്നെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. ഞാനിവിടെ വന്ന് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ കുഞ്ഞുണ്ട്, ഓൻ നിൽക്കില്ല. എൻ്റെ മോൻ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കൈ കഴച്ച് മാ കൊച്ചിനെ നിലത്തോട്ടിരുത്തി. ഇവൻ തന്നെ എഴുന്നേറ്റ് വന്ന് ഈ മാതാവിൻ്റെ ഈ ചില്ലും കൂടെ പിടിച്ചോണ്ട് നിന്ന്. അന്നാണ് എൻ്റെ മോൻ ആദ്യമായിട്ട് സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നത്. അതിനെ ഞാൻ നന്ദി പറയുന്നു. പക്ഷേ ഞാൻ നന്ദി പറഞ്ഞില്ല, മാതാവിനോട് നന്ദി പറഞ്ഞില്ല. ഞാൻ പോയി. ആ ഞാൻ അന്ന് വിചാരിച്ചു ഇതെൻ്റെ ഫിസിയോതെറാപ്പിക്ക് ചെയ്യണതല്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കുമെന്ന് കരുതി. എനിക്ക് ഉടമ്പടി എടുത്തെങ്കിലും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പാലിച്ചില്ല. എൻ്റെ വിഷമം കൊണ്ടും മാതാവ് എനിക്ക് സൗഖ്യം തന്നതാണ് എൻ്റെ കുഞ്ഞിന്. അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ വീണ്ടും രണ്ടായിരത്തി പതിമൂന്നില് ജനുവരി രണ്ടാം തീയതിയാണ് രണ്ടാം പിന്നെ ഉടമ്പടി എടുത്തത്. അതിന് ശേഷമാണ് അച്ഛൻ്റെ ധ്യാനങ്ങൾ കേട്ടും എല്ലാം ഞാൻ എങ്ങനെയാണ് അത് പാലിച്ചുകൊണ്ട് നടന്നത്. അതുവരെ എൻ്റെ സ്വഭാവത്തിലൊന്നും ഞാൻ മാറ്റം വരുത്തിയിട്ടില്ലായിരുന്നു. എനിക്ക് നല്ല ദേഷ്യമാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. പക്ഷേ ഇപ്പം അതെല്ലാം ഞാൻ മാറ്റി, എൻ്റെ എല്ലാ ഇതൊക്കെ മാറ്റി. അതിന് ശേഷം ഞാനത് ഉടമ്പടി പത്രങ്ങളൊക്കെ നന്നായിട്ട് കൊടുക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ എന്ത് ആര് ദേഷ്യപ്പെട്ടാലും എനിക്ക് ദേഷ്യം തോന്നില്ല, ഞാനത് ക്ഷമിക്കും. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ. അതിന് ശേഷം അച്ഛൻ്റെ ഓരോ ധ്യാനം കൂടുമ്പോഴും എങ്ങനെയാണ് ഓരോരുത്തർ എങ്ങനെയാണ് ഉടമ്പടി കൊണ്ടുപോകേണ്ടതെന്നൊക്കെ എനിക്ക് ഞാൻ പഠിച്ച് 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 ഇപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുള്ളിൽ അങ്ങനെ രണ്ടാമത്തെ സാക്ഷ്യം കഴിഞ്ഞ് മൂന്നാമത്തെ സാക്ഷ്യം, ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് എൻ്റെ മോൻ എൻ്റെ മോൻ പെട്ടെന്നൊരു ദിവസം ഓർമ്മക്കുറവ് വന്നു. ഒരു കുഞ്ഞ്, ഞാൻ കുരിശിൻ്റെ വഴിക്ക് പോയിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മച്ചി അനിയത്തെ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പെട്ടെന്ന് എൻ്റെ കുഞ്ഞ് ഒന്നും ഒന്നും മനസ്സിലാകാത്ത പോലെ അവനോട് ചോദിച്ചിട്ട് അവൻ ക്ലാസ്സിലാണ്, ഞാൻ ക്ലാസ്സിലാണ്, ക്ലാസ്സിൽ ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ആദ്യം ഞങ്ങളൊന്നും കണക്കാക്കിയില്ല. അത് കഴിഞ്ഞ് അത് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഇവൻ ആരെയും നോക്കുന്നില്ല, കണ്ണൊക്കെ ഇങ്ങനെ പരതി പരതി നോക്കുന്നു, ക്ലാസ്സിലിരിക്കുകയാണ്. അപ്പം അമ്മച്ചി മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മച്ചി കൊച്ചു പോയിട്ട് വാന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ എന്നിട്ട് വാതിലൊക്കെ നോക്കി, എന്താ ടീച്ചറെ ഇത്, ഇതെന്താ ഇവിടെ ഇങ്ങനെ അല്ലല്ലോ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴാണ് ഈ കൊച്ചിന് വ്യത്യാസം മനസ്സിലായത്. വേഗം ഞാൻ ഓടി വന്നു, എന്നെ വിളിച്ചു. ഞാൻ വന്നപ്പോൾ എൻ്റെ മോനിങ്ങനെ ഒരു ഓർമ്മയില്ലാതെയൊക്കെ കിടക്കുന്നു, നേരെ നോക്കുന്നില്ല ഞാൻ വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ തകർന്നു പോയി, വല്ലാതെ തകർന്നു പോയി. വേഗം ഞാൻ കാശ് രൂപ എടുത്ത് ഇവൻ്റെ നെഞ്ചത്ത് വെച്ച് ഉടമ്പടി തൈലം വായിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഞാൻ ചൊല്ലി. ഞാനും എൻ്റെ അനിയത്തി അമ്മച്ചിയും കൂടി ശക്തമായിട്ട് പ്രാർത്ഥന ചൊല്ലി. അത് കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി. പോകുന്ന വഴി തന്നെ അവൻ അവൻ നോർമലായി തുടങ്ങി. അവിടെ ആശുപത്രിയിൽ ചെന്നതിന് ശേഷം എൻ്റെ ടെൻഷൻ കണ്ടിട്ട് അവർ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിരുന്നു, വിഷമിക്കേണ്ട നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തു, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, ഒരു ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഈ എൻ്റെ അടുത്തിരുന്ന ഡോക്ടർ വീണ്ടും വന്ന് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്, ഈ കുഞ്ഞിനൊരു കുഴപ്പവുമില്ല, ഇവൻ നിങ്ങൾ ഒരു കുഴപ്പമില്ല, എനിക്കൊരു മരുന്ന് പോലും തന്നില്ല. ഈ എൻ്റെ മോൻ എന്ത് രോഗമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ മാതാവ് സുഖപ്പെടുത്തി. കാരണം ഇതിന് ഈ ഇവൻ ഓർമ്മക്കുറവ് വന്നതിനൊരു രണ്ടാഴ്ച മുമ്പ് മുതൽ തലയുടെ പുറകിൽ ഇവൻ വേദന പറയുന്നുണ്ട്. അമ്മ എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ല, സ്കൂളിൽ പോകാൻ മടിയാന്നോർത്ത് ഞാൻ ഞാനത് കണക്കാക്കിയില്ല. പിന്നെ കാണുന്നതൊക്കെ രണ്ടായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തോ വലിയ രോഗമായിരുന്നു. എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു മാതാവത് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ ഉടമ്പടി തൈലം വായിലൊഴിച്ച പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കുഞ്ഞിന് സുഖപ്പെട്ടു. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷി. പിന്നെ എൻ്റെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ഇതൊക്കെ വല്ലപ്പോഴും ചൊല്ലായിരുന്നു ചൊല്ലുണ്ടായിരുന്നുള്ളൂ, അതൊന്നും കൃത്യമല്ലായിരുന്നു. ഇപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒരു ദിവസം പോലും കുടുംബ പ്രാർത്ഥന അതിനുശേഷം ഞങ്ങൾ മുടങ്ങിയിട്ടില്ല, കൃത്യമായിട്ട് ചൊല്ലുന്നു. പള്ളിയിൽ പോണ ഞായറാഴ്ച തന്നെ വളരെ വിഷമിച്ച് പറ്റുമെങ്കിൽ അതൊക്കെ മുടക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം പോലും എനിക്ക് കുർബാന സ്വീകരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റൂല. എനിക്ക് പിന്നെ നേരത്തെ പള്ളിയിൽ പോയി ആ കുർബാന ചൂടിയാലും ഞാനൊരു കുറേ പരാതി പറയും, അല്ലെങ്കിൽ എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് കടമുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഞാനൊന്നും പറയില്ല. ഈശോയെ നന്ദി പറയും, I love you പറയും, എനിക്ക് ഈശോനെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറയും, തിരിച്ചു പോരും. ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പം. നേരത്തെ ഉള്ളിലൊക്കെ ഭയങ്കര എപ്പോഴും നെഗറ്റീവായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ദേഷ്യം വരും. ഇപ്പം ഒന്നുമില്ല, മനസ്സ് ഭയങ്കര സുഖമുണ്ട്. ഇതൊക്കെയെല്ലാം ഞാൻ ഉടമ്പടിയിൽ വന്നതിന് ശേഷം വന്ന വ്യത്യാസങ്ങളാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന പത്രമെല്ലാം വിതരണം ചെയ്യും, വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കും, പള്ളിയിൽ കൊടുക്കും, ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എനിക്കെന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഓരോരുത്തർ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്ന എല്ലാ ഉപകാരങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു. എന്നും ഞാൻ ഉടമ്പടിയിൽ നിലനിൽക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഈ ഒരു കുടുംബം സാക്ഷ്യം പറഞ്ഞത് ഏറെ പ്രത്യേകിച്ച് ഏറ്റവും മൂത്ത മകൻ്റെ കാര്യവും ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച രണ്ട് സൗഖ്യങ്ങളുടെ കാര്യമാണ്. അത് രണ്ടും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ചേച്ചി സാക്ഷ്യം പറയുമ്പം അതിൽ പറയുന്നുണ്ട്. അതായത് ആ മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ എൻ്റെ ഓർമ്മയിലുള്ളൂ എന്ന് പറയുന്നത് ഒരടയാളമായി നിലനിൽക്കെ തന്നെ ഇവിടെ ഈ ആലയത്തിൽ വന്നതിന് ശേഷവും പരിശുദ്ധ അമ്മയുടെ സമയഘടികാരമുള്ളൊരു രൂപത്തിനെ, ഒരു ജീവനുള്ള രൂപത്തെ കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളതും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങൾക്കും അല്ലെ സൗഖ്യങ്ങൾക്കും അപ്പുറം വ്യക്തിപരമായിട്ട് ഒരുപാട് മാറ്റം ഉണ്ടായെന്നും പറയുന്നത്. അത് നമ്മൾ ഒരു സാക്ഷ്യം പറയുമ്പോൾ ലഭിച്ച കാര്യങ്ങളും മാത്രമല്ല, ഒരു വ്യക്തിയിൽ വരുന്ന മനോഭാവങ്ങളിലും സ്വഭാവത്തിലും ഒക്കെ വരുന്ന നല്ല മാറ്റങ്ങളും ഉടമ്പടിയുടെ അത്ഭുതങ്ങൾ തന്നെയാണ്. കാരണം ഒരു വ്യക്തിയെ മാറ്റുവാനായിട്ട് ആർക്കും സാധിക്കാതിരിക്കുന്ന ഒരു സമയത്ത് ഒരു പ്രാർത്ഥിക്കുന്ന ഒരാൾ സ്വയം മാറുന്നു, അല്ലെങ്കിൽ ദൈവം മാറ്റുന്നു എന്നൊക്കെ പറയണത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അപ്പം ഉ- ഉടൻ തന്നെ ഒരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കുന്നു, സൗഖ്യം ലഭിക്കുന്നു, സ്വന്തമായിട്ട് മാറുന്നു. ഒപ്പം വിശുദ്ധ കുർബാനയോടും ഒക്കെ കൂടുതൽ സ്നേഹവും ഈശോ എന്ന വ്യക്തിയോട് കൂടുതൽ അടുപ്പമൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം അവിടെയാണെന്നുള്ളതാണ്. കാരണം എല്ലാ സാക്ഷ്യങ്ങളും അവസാനിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു നിർത്തുന്നതും പ്രാർത്ഥനയെക്കുറിച്ചാണ്. അപ്പം പേഴ്സൺ ഓഫ് ക്രൈസ്റ്റ്, കർത്താവിനോട് എന്തെന്നില്ലാത്തൊരു സ്നേഹവും ഒരു അടുപ്പവും ഒരു വ്യക്തിക്ക് ഉടമ്പടിയിൽ വന്നിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ ഉടമ്പടിയിൽ വിജയിച്ചു എന്നുള്ളതാണ്. അതിപ്പം അത് ഒരു പരിധിവരെ ആ ഒരു യാത്രയിൽ നമുക്ക് അടയാളങ്ങൾ ആവശ്യമുണ്ടാവാം, ദർശനങ്ങൾ ആവശ്യമുണ്ടാവാം, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കേണ്ടിയിരിക്കാം. പക്ഷെ അമ്മ ഈ യാത്രയിൽ കൂടെ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഒരു വ്യക്തി ക്രിസ്തുവിനെ കണ്ടെത്തുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സാക്ഷ്യം ആ, ഉടമ്പടിയിലായിരിക്കും നമുക്ക് എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.